പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വളരെ വേണ്ടപ്പെട്ട ആളാണ് പ്രതാപൻ, അതിലൊരു സംശയവുമില്ല. ടിഎൻ പ്രതാപന്റെ കൂടെയാണ് നിരോധിത പിഎഫ്ഐയിലെ ചാവക്കാട്, ഗുരുവായൂർ, മണലൂർ ആ ഭാഗത്തൊക്കെയുള്ള മുഴുവൻ നിരോധിത പിഎഫ്ഐ പ്രവർത്തകരും പ്രതാപന്റെ കൂടെയാണ് എന്നുള്ളതിന് നിസ്സംശയം ഞങ്ങൾക്ക് പറയാൻ കഴിയും. ദില്ലിയിൽ ഇരുന്നു കൊണ്ട് ടിഎൻ പ്രതാപന്റെ സോഷ്യൽ മീഡിയ മുഴുവൻ, ഈ നെറേറ്റീവ് മുഴുവൻ അദ്ദേഹം ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ ആരാണ്? നിങ്ങൾക്കത് അറിയുന്ന ആളാണ് അബ്ദുൽ ഹമീദ്. ആരാണ് അയാള്? ഒന്നാന്തരം പിഎഫ്ഐക്കാരനാണ്. ജാമിയ മില്ലിയ കേസിൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ദില്ലി കലാപത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള കാര്യം നേരത്തെ വ്യക്തമായതാണ്. ഇനി ഒന്നുകൂടി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറയാം. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന പുന്ന നൌഷാദിനെ ഒരു സംഘം പിഎഫ്ഐ ഭീകരന്മാർ കൊലപ്പെടുത്തി. നിങ്ങൾക്ക് മറവി പാടില്ല, ഓർമ്മയുണ്ടല്ലോ. പുന്ന നൌഷാദിനെ ഒരു സംഘം പിഎഫ്ഐ പ്രവർത്തകർ കൊലപ്പെടുത്തി. അന്ന് തൃശൂരിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ ആ പുന്ന നൌഷാദ് കൊലക്കേസിലെ പിഎഫ്ഐ നേതാക്കന്മാരെ സംരക്ഷിക്കുന്നത് പ്രതാപനാണ് എന്നുള്ള നിരവധി ആരോപണങ്ങൾ കോൺഗ്രസ്സുകാർ എന്ന് പറഞ്ഞ ആരോപണമാണ്, ഞങ്ങൾ പറഞ്ഞതല്ല. കോൺഗ്രസ് നേതാവ് പ്രതാപനോട് നിങ്ങൾ ചോദിക്കണം, ആരാണ് ഈ പറയുന്ന അബ്ദുൽ ഹമീദ്? അയാളെ ആർക്ക് അറിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം. അയാളെ കേരളത്തിൽ എന്റെ കൂടെ വന്നത് ഞാൻ കാണിച്ചു കൊടുക്കാം. പ്രതാപൻ വലിയ വർത്തമാനം പറഞ്ഞിട്ടുണ്ട് ഇന്നലെ. ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ മോദിയെ കൈ ചൂണ്ടുന്ന കൈയൊക്കെ അവിടെ വെച്ചാൽ മതി. പ്രതാപൻ അവിടെ പച്ചയായ വർഗീയത, ഭീകരവാദികളെ തോളിലിട്ടാണ് നടക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്നെ കൊണ്ട് ഇപ്പൊ പറയിപ്പിക്കണ്ട. ഇനി പ്രതാപൻ ഭീഷണിയായിട്ട് വന്നാൽ, വലിയ വർത്താനം പറഞ്ഞു വന്നാൽ ബാക്കി കാര്യങ്ങൾ ഫോട്ടോ സഹിതം പ്രതാപന്റെ പിഎഫ്ഐ ബന്ധത്തിന്റെ ഫോട്ടോ തെളിവുകളടക്കം ഞങ്ങൾക്ക് പുറത്തുവിടേണ്ടി വരും.